സംസ്ഥാനത്ത് മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കണമെന്ന് ആരോഗ്യവകുപ്പ്. പകർച്ചവ്യാധികൾ വ്യാപകമായി പടർന്നു പിടിക്കാനുള്ള സാഹചര്യം മുന്നിൽ കണ്ടാണ് ഈ നിർദ്ദേശം. ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ അടുത്ത മാസം 16-ന് ഉന്നതതല യോഗം ചേരും. തദ്ദേശ വകുപ്പിന് ഫണ്ട് അനുവദിക്കാത്തത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി കാർത്തിക, മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകുകയാണ്. എല്ലാ വേനൽക്കാലത്തും വരുന്നൊരു നിർദ്ദേശമാണ്, എല്ലാം വളരെ പെട്ടെന്ന് ചെയ്യണം. പക്ഷേ ഒറ്റ മഴ പെയ്താൽ തിരുവനന്തപുരം അടക്കമുള്ള പ്രധാനപ്പെട്ട ടൗണുകളെല്ലാം വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമുണ്ട്. ഇതെല്ലാം പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കണമെന്ന് പറയുമ്പോഴും ഇതിനു വേണ്ടി പ്രത്യേക ഫണ്ടും അനുവദിക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മറ്റു കൂടുതൽ വിവരങ്ങൾ രശ്മി കാർത്തിക.
വിനോദ്, ആരോഗ്യവകുപ്പാണ് ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മഴക്കാലം വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിലാക്കണം, കാര്യക്ഷമമാക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത മാസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ 16-ാം തീയതി ഒരു ഉന്നതതല യോഗം ചേരുന്നുണ്ട്. അതിൽ ഈ തദ്ദേശ വകുപ്പിന് ഫണ്ട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ യോഗത്തിൽ ചർച്ചയാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്ന വിവരം. പകർച്ചവ്യാധികൾ ഈ വേനലായിട്ട് പോലും വലിയ രീതിയിൽ വ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഈ മുൻ വർഷങ്ങളേക്കാൾ കൂടുതലായി ഇപ്പോഴാണ് ഈ പകർച്ചവ്യാധികൾ വ്യാപകമായി പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ വേനലായിട്ട് പോലും ഡെങ്കിപ്പനി, എലിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പിടിപെടുന്നവരുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ളൊരു വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, പനി ബാധിച്ച് ചികിത്സ തേടി എത്തുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവാണത്. 10,000 കടന്നാണ് പ്രതിദിനം ചികിത്സ തേടി എത്തുന്നവരുടെ എണ്ണം. ഇനി മഴക്കാലമാകുന്നതോടുകൂടി ഈ മാലിന്യങ്ങൾ സംസ്ഥാനമൊട്ടാകെ മാലിന്യമാണ്. അത് കൃത്യമായി തന്നെ ഓട ശുചീകരിക്കുക, അല്ലെങ്കിൽ ഈ മാലിന്യങ്ങളൊക്കെ കൃത്യമായി നീക്കം ചെയ്തില്ലെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധമുള്ള പകർച്ചവ്യാധി സംസ്ഥാനത്തുണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് ആരോഗ്യ വിദഗ്ധരടക്കം നൽകുന്നത്. അത് പനിയാണെങ്കിലും മറ്റ് രോഗങ്ങൾ, ഈ എലിപ്പനി, അതോടൊപ്പം തന്നെ ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ, H1N1 ഉൾപ്പെടെയുള്ള രോഗങ്ങളായിരിക്കും വ്യാപകമായി പടർന്നു പിടിക്കുക. ആ സാഹചര്യം ആശുപത്രികളിലടക്കം രോഗികളുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തൊരു പ്രശ്നം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മാലിന്യം നവീകരണ ഈ മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ വളരെ വേഗത്തിലാക്കണമെന്നുള്ളൊരു നിർദ്ദേശം ആരോഗ്യവകുപ്പ് സർക്കാരിന് നൽകിയിരിക്കുന്നത്. പക്ഷേ വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ മഴക്കാലങ്ങൾക്ക് മുൻപും ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം ഉണ്ടാകാറുണ്ട്. പക്ഷേ അതിൽ ഫണ്ട് അനുവദിക്കുന്നതിലുൾപ്പെടെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ളൊരു വീഴ്ചയാണ് സംഭവിക്കുന്നത്. ഈ കൊതുക് നശീകരണത്തിന് ഉപയോഗിക്കുന്ന ആ ഒരു കൊതുക് നശിപ്പിക്കുന്ന മെഷീനൊക്കെ നമുക്കറിയാം, അത് പലയിടത്തും കേടായി കിടക്കുന്ന സാഹചര്യമുണ്ട്. അതൊന്നും നന്നാക്കാനോ അല്ലെങ്കിൽ പുതിയത് വാങ്ങിക്കൊടുക്കാനുള്ളൊരു പണം പോലും തദ്ദേശ വകുപ്പിന് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഈ തദ്ദേശ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പോലും പറയുന്ന ഒരു കാര്യം. അനാവശ്യമായി സർക്കാർ പല കാര്യങ്ങൾക്കും വേണ്ടി കോടിക്കണക്കിന് രൂപ ചിലവഴിക്കുമ്പോഴാണ് സംസ്ഥാനത്ത് ഏറ്റവും അടിസ്ഥാനപരമായി ചെയ്യേണ്ട ഈ മാലിന്യ നവീകരണ പ്രവർത്തനങ്ങളൊന്നും തന്നെ മാലിന്യ പ്രവർത്തനങ്ങളൊന്നും തന്നെ കൃത്യമായി നടത്താത്തത് അത് വലിയ രീതിയിലുള്ളൊരു വീഴ്ചയാണ്.
അതെ, യെസ്.
ഏതായാലും പകർച്ചവ്യാധി വ്യാപനം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം ആരോഗ്യവകുപ്പ് സർക്കാരിന് നൽകിയിരിക്കുന്നത്. വിനോദ്.